വിഷമിച്ചത് എന്തിന്? കളിക്കണ കളിക്കണ അതിലിരുന്ന് കളിക്കണ കളിക്കണ നമ്മുടെ കുഞ്ഞിന് അച്ഛനെ കാണ, അച്ഛനെ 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 കാണുന്ന. ഷോക്കി ഷോക്കി ഷോക്കി.
അല്ലെന്ത് കളിച്ച് കഴിഞ്ഞാ?
അപ്പത്തോടെ കരച്ചില്ലാന്ന്.
ബായ് പറ അച്ഛനടുത്ത്.
ബായ് പറ അച്ഛമ്മേ, ബായ് പറ.
അച്ഛമ്മേന്ന് വിളിക്കടാ.
അല്ലോ നീ ബായ് പറഞ്ഞടാ. Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ ചെക്കന്മാരത് അംഗനവാടിയിൽ വിടാണ് കേട്ടോ. ഇന്ന് ആ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഇന്നും വന്ന് ഇതേപോലെ വെയിറ്റ് നോക്കും. എനിക്ക് നാൽപ്പത്തെട്ടിൽ കുറഞ്ഞ് കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. സാധാരണ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഉണ്ട്. ഇപ്പം ഈയിടെ ആയിട്ട് കുറച്ച് ഗ്രാമം കൂടി കൂടിയിട്ടുണ്ട്. പിള്ളേരാരും എണീറ്റിട്ടില്ല. ഇന്ന് പ്രവേശനോത്സവമാണ്, ശനിയാഴ്ച. അപ്പോൾ വേറെ ഒന്നുമില്ല, കുറച്ച് നേരം കൊണ്ടിരുത്താ, എല്ലാവരായിട്ടൊന്ന് പരിചയപ്പെടാം, അങ്ങനെ ഇടയ്ക്കൊന്ന് ഇഷ്ടപ്പെടാം, അത്രയൊക്കെ തന്നെയാണ് ടീച്ചർ പറഞ്ഞിട്ടുള്ളൂ. അച്ഛൻ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ പോയിട്ട് അച്ഛൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സിനെ കാണാൻ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം എൻ്റെ മുഖത്തിങ്ങനെ ശോകമുഖമായൊരു എന്താണെന്ന് ചോദിച്ചാൽ പിള്ളേർ പോകുന്നതിൻ്റെ വിഷമമാണെന്ന് ചോദിച്ചാൽ അത് കുറച്ചുണ്ട്. പക്ഷെ ഇത് അതല്ല, യൂറിൻ ഇൻഫെക്ഷൻ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുകയായിരുന്നു. അപ്പോൾ വെള്ളത്തിൽ ഒഴിച്ചു കുടിക്കുന്ന ഒരു മരുന്നുണ്ട്, അത് കുടിച്ചിട്ട് സംതൃപ്തി അടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് കുടിച്ചൊരു അരമണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് സെറ്റാവും. ഇനി മുകളിൽ എന്താണ് അവസ്ഥ എന്ന് നോക്കാം. ഇവിടെ രണ്ട് പേര് എണീറ്റിട്ടുണ്ട്. ഒരു ഏഴേ മുക്കാലായപ്പോഴേക്കും രണ്ട് പേര് എണീറ്റിട്ടുണ്ട്. ഇനി അവന്മാരൊന്ന് സോപ്പിട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ.
ചേട്ടൻ്റെ അടുത്ത് കിടക്കണമെന്ന് പറഞ്ഞിട്ടേ ചേട്ടനൊന്ന് കെട്ടിപ്പിടിക്കുമോ എന്നാ?
കന്നാ അമ്മയുടെ കന്നാ, ദാ
കെട്ടിപ്പിടിച്ച് നോക്കുന്ന അല്ലൂട്ടാ. ആനെ കെട്ടി
അംഗൻവാടിയിൽ പോണ്ടേ? അംഗൻവാടിയിൽ. ഓ
അംഗനവാടിയിൽ പോവാണെന്ന് പറയുന്നത് അമ്മ.
അതെ, ഇന്ന് നമുക്ക് കുളിയൊക്കെ കഴിഞ്ഞിട്ട് അംഗൻവാടിയിൽ പോകണം. ഓക്കെ ഓക്കെ ആണെന്ന്. അയിനാ
അതെ ഗെയ്സ്, ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗെയ്സ്, അല്ലേ?
അയിന കുഞ്ഞേ, അംഗൻവാടി പോണ്ട നമുക്ക്. പോണ്ടേ പോണ്ടേ? പാപ്പൻ്റെ ഇല്ല അവിടെ പോയിട്ടൊക്കെ. ഓ എന്റെ പൊന്നേ, അമ്മക്ക് എടുക്ക, അമ്മക്ക് എടുക്കട്ടെ ഇവിടെ. അമ്മയ്ക്ക് കേക്കന്നെ, അമ്മയ്ക്ക് അല്ലും അതിനുണ്ടെ കൂടെ കേക്കൻ. സാധാരണ ദിവസങ്ങളിൽ ഞാൻ ഇതേപോലെ ഒന്നും പോയിട്ട് വിളിക്കാറൊന്നുമില്ല കേട്ടോ. അച്ഛനും മക്കളും താഴേക്ക് ഇറങ്ങി വരാണ് പതിവ്. പക്ഷെ ഇന്ന് എന്തോ എനിക്കിങ്ങനെ പോയി വിളിച്ച് ഭയങ്കര അവരെ ഹാപ്പി ആക്കണമെന്ന് തോന്നി. എന്താണാവോ എനിക്കറിയില്ല. ഉണ്ടാക്കൽ ഇന്ന് നമുക്ക് കുളി കഴിഞ്ഞിട്ട് പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അംഗൻവാടി പോകണം. ഓക്കെ അല്ലേ? കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും, കുറേ പേരുണ്ടാവും, കുറേ ടോയ്സ് ഉണ്ടാവും. പിന്നെ ഊ ഒഴുകൊക്കെ ചെയ്യാം. ഓക്കെ, അതിനെ ഓക്കെ എന്നാ എങ്ങനെ അതിനെ ഇടിച്ച്? ഓക്കെ ഓക്കെ, അങ്ങനെ കാണിക്കണം. എങ്ങനെ ഇടിച്ചതിന് ശേഷം എങ്ങനെ കാണിക്കണം? ഈ ഇങ്ങനെ കാണിക്കണം.
അമ്മേ ഇത് പറ്റി ഞങ്ങൾക്ക്. ഓക്കെ, ഞങ്ങൾ എട്ട് മണിക്കും അല്ല ഒമ്പത് മണിക്കും പത്ത് മണിക്കും എനിക്ക് ആൾക്കാരാണ്. ഇതോട്ട് നേരത്തെ എണീക്കണം. ഇന്ന് ഞാൻ അതിന് എട്ട് മണിക്ക് എണീറ്റിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചത്. അംഗൻവാടി പോണ്ടേ? അതെ ഗൈസ്, ഇവൻ അക്രമാസക്തനാണ് ഗൈസ്. പക്ഷെ ഇയാൾ പാവാണ് ഗൈസ്. പക്ഷെ ഇവൻ ഭയങ്കര ക്രൂരനാണ് ഗൈസ്. ഇവൻ ഭയങ്കര ക്രൂരനാണ് ഗൈസ്. അതെ അതെ, I know. നമ്മളിന്ന് അംഗൻവാടി പോകുമ്പോഴുണ്ടല്ലോ അവിടെ കുറേ ടോയ്സ് ഉണ്ടായിരിക്കും, അവിടെ ടീച്ചർമാരുണ്ടായിരിക്കും. അപ്പൊ ചേട്ടനോടും കൂടി പറയാം, അവിടെ കുറേ ടോയ്സ് ഉണ്ടായിരിക്കും, ടീച്ചർമാരുണ്ടായിരിക്കും, ബലൂൺസ് ഉണ്ടായിരിക്കും, അതൊക്കെ എന്നാ തരും. പിന്നെ അത് മാത്രല്ല, ഈ അല്ലൂനുണ്ടല്ലോ, അല്ലൂസെ ഈ വേറെ ആരും തല്ലാനൊന്നും പാടില്ല, പിച്ചാൻ പാടില്ല, കടിക്കാൻ പാടില്ല. വേറെ കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും, കുറേ പിള്ളേർ വേറെ ഉണ്ടാവും. അവരൊന്നും തല്ലരുത്, പിച്ചരുത്, മാന്തരുത്, അങ്ങനത്തെ പരാതിക്കെട്ടായിട്ട് വരാനേ പാടില്ല കേട്ടോ അമ്മയുടെ അടുത്തേക്ക്. പറഞ്ഞ മനസ്സിലായ?
അയ്യോ
അല്ലുവിനോട് പറഞ്ഞേ, അല്ലുവിനെ വിളിച്ച പിന്നെ
അയ്യോ
അല്ലു ആരും തല്ലരുതെന്ന് പറഞ്ഞേ. അല്ലു അല്ലു അയിനോട് പറയും ആരും തല്ലരുതെന്ന് പറഞ്ഞേ.
പിച്ചി
ആരും തല്ലരുത്, പിച്ചരുത്.
അമ്പിച്ചി
ആ പിച്ചാനും പാടില്ല. പിന്നെ എന്താ ചെയ്യാൻ, അടിക്കാൻ പാടില്ല, പിന്നെ
അച്ചി അജി.
മാന്താൻ പാടില്ല, പിന്നെ ഒന്നും ചെയ്യാൻ പാടില്ല. അവിടെ കുറേ കുട്ടികളുണ്ടാവും കേട്ടോ. അല്ലുവിൻ്റെ അനുവിൻ്റെയും കാശിനെ പോലത്തെ ഒരുപാട് പിള്ളേരുണ്ടായിരിക്കും. അവരൊന്നും ഒന്നും ചെയ്യാൻ പാടില്ല. പിന്നെ നീ നിന്റെ വാശിയൊന്നും ഇവിടെ എടുക്കാൻ പാടില്ല കേട്ടോ അല്ലു കൂട്ടാ. നിനക്കിങ്ങനെ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഞോണ്ടിട്ടോ പിച്ചിട്ടോ പോകുമ്പോൾ അവരെ തല്ലാൻ കിട്ടിയില്ലെങ്കിൽ കുട്ടി ചെന്ന് മാന്തി കൊല്ലും. അയിനൂനൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പിച്ചേ മാന്തിയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നമ്മ പറ വേറെ ഞങ്ങൾ വീട്ടിലത്തെ വാശി. ഇത് കുഞ്ഞു വാവ. ഓക്കെ, അമ്മ പറയണ കേക്ക്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അവരെ കൂടെ ഇങ്ങനെ തന്നെ ഇരുന്നു കേട്ടോ. സാധാരണ ഇവരെ താഴത്തേക്ക് എടുത്തുകൊണ്ട് പോവുക, ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കുക, പിന്നെ കൊഞ്ചിക്ക് അങ്ങനെ നിൽക്കുന്ന.
അതെ, അമ്മമായിരുന്നു. അമ്മ അതിലെ അച്ഛൻ പാടില്ലേ?
ഞാനിവിടെ റൂമിൽ എത്തുന്ന സമയത്ത് ഒരു എനിക്കാണെങ്കിൽ ഇതേപോലെ കുറച്ച് നേരം ഒന്ന് കൊഞ്ചിക്കും.
അമ്മ മോൻ ഇപ്പുറത്തേക്ക്, മരുമോൻ ഇപ്പുറത്തേക്ക്.
അതല്ലാതെ ഇവർക്ക് വേണ്ടി മാത്രം ഞാൻ വന്ന് കൊഞ്ചിക്കാറില്ല കേട്ടോ.
വാ വാ.
നിഖിൽ ചേട്ടൻ എടുത്തുകൊണ്ട് വരും, അങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. ഇന്നെന്ത് സത്യം പറഞ്ഞാൽ എനിക്കൊരു കുഞ്ഞു വിഷമമുണ്ട്. പിള്ളേർ അംഗനവാടി പോയി തുടങ്ങുന്നതൊക്കെ നല്ലത് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ അവരൊന്ന് സെറ്റ് ആവട്ടെ. ഇവർക്ക് വർത്തമാനങ്ങളൊക്കെ ഇപ്പോഴും പ്രോപ്പറല്ല. അപ്പോൾ അംഗനവാടിയിലൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് ഫുഡ് കഴിക്കും, വർത്തമാനം പറച്ചിലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സ്വയം ചെയ്യാറാവും. അങ്ങനെയാണ് ഒരു എല്ലാ കുട്ടികളായാലും ഒരുവിധം വയസ്സാകുമ്പോൾ ഇതെല്ലാം ചെയ്യണം. നമ്മുടെ അമ്മമാർക്കൊരു വിഷമമാണ്. കാരണം ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുള്ളപ്പം ഞങ്ങൾക്കൊരു എന്താ പറയുക ഭയങ്കര ഒരു ഇതാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഞങ്ങളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഇവർ സമ്മതിക്കില്ല, വേഷക്കെട്ടും വാശിയൊക്കെ ആയിട്ടൊക്കെ. പക്ഷെ ഇവരില്ലെങ്കിൽ ഞങ്ങൾക്ക് അതിലേറെ ബുദ്ധിമുട്ടാണ്. അയ്യോ ഭയങ്കര സൈലൻ്റാന്ന്. ഞാനൊക്കെ എൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ അമ്മയൊക്കെ പറയും, അഞ്ചൊക്കെ പറയും, നിങ്ങൾ പോയാൽ വീട് ഉറങ്ങി. കാരണം ഈ രണ്ട് മുതലാളി പോയാൽ ഇവിടെ കരച്ചിലില്ല.
എന്താ പറയുക, അടിയില്ല പിടിയില്ല വാശികളൊന്നുമില്ല. കാശിക്കുട്ടൻ ഒറ്റയ്ക്കാണെങ്കിൽ കാശിക്കുട്ടന് മൂലയ്ക്കിരുന്ന് കളിക്കുക, അങ്ങനെയാണ് പതിവ്. അപ്പൊ ഇവര് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിക്കും ഒന്ന് വീടൊന്ന് സൈലന്റ് ആവും. പക്ഷെ ഇവര് സ്കൂളിൽ പോകണം, അതൊരു എന്താ പറയുക, കണ്ടില്ലേ ചേച്ചിയമ്മ ഇതേപോലെ ആയിരുന്നു. പക്ഷെ ചേച്ചിയമ്മയ്ക്കൊക്കെ അംഗനവാടി പോകാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇതിപ്പോ കണ്ടറിയാം നമുക്ക് പോകുമ്പോൾ എങ്ങനെയാണ്. ചേച്ചിയമ്മ വെരി ഗുഡ് ഗേൾ ആയിരുന്നു. സ്കൂളിലേക്കായാലും ഇതുവരെയായിട്ടൊരു മടിയൊന്നും കാണിച്ചിട്ടില്ല. ചില ദിവസങ്ങൾ മാത്രം എണീറ്റ് വരുമ്പോൾ ഉറക്കത്തിന്റെ ഒരു ചടവ് അത്രേ ഉള്ളൂ. ചേച്ചിയമ്മോട് പറഞ്ഞേക്കായിരുന്നു ഇന്ന് അംഗനവാടിയിൽ പോവും, അപ്പൊ കെട്ടിപ്പിടിച്ച് ഉമ്മൊക്കെ കൊടുക്ക്, ബൈ ബൈ പറയും, നല്ല കുട്ടികളാവണമെന്നൊക്കെ പറയാൻ പറഞ്ഞു കൊടുക്കായിരുന്നു.
എടാ നന്നായിട്ട് സ്കൂളിൽ പോയിട്ട് വരുന്നത് അങ്ങ് അംഗനവാടി പോയിട്ടാണ്. ആ അംഗനവാടി അവന്റെ കൈ പിടിക്കാൻ, അല്ലുവിൻ്റെ അല്ലുവിൻ്റെ കൈ പിടിക്കാണ്ട് നന്നായിട്ട് നല്ല വൃത്തിക്ക് പോയിട്ട് വരുന്നതാ.
അംഗൻവാടി പോയിട്ട് വരണം പറ. ആ ശരി, അമ്മ അമ്മ അയിനോട് പറ, അയിനോട് പറ.
ഏ ഇങ്ങനെ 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 ആക്കി അങ്ങനെ പറയില്ലേ, ഇതാ മര്യാദയ്ക്ക് പോയിട്ട് വന്നതാ.
അയിനോ ചേച്ചിയമ്മ ഓടി വന്ന് കെട്ടിപ്പിടിച്ചേ, ഓടി വന്ന് കെട്ടിപ്പിടിക്കേ ചേച്ചിയമ്മ.
ആ അങ്ങനെ പോയിക്കിരിക്ക്, അവിടെ സ്കൂളിൽ പോകണമെന്നതാ.
കുറുമ്പുണ്ടാക്കരുന്ന പറ അവനോട്. ഓക്കെ, കെട്ടിപ്പിടിക്കടി അവളെ,
ആ അവൻ കയറ്റി പിടിക്കണ്ടാ. ആ അവന് നോക്കിക്കൊണ്ട്.
കിഷു എടുക്കടി അവൾക്ക്, കിഷു എടുക്കടി.
ആ
അത് പൊന്നുണ്ട്.
ആ
ചെല്ല് നീ, അമ്മ പൊന്ന്, അമ്മ പൊന്ന് ചെല്ല്.
അത് നിങ്ങക്ക് സൗകര്യമില്ല ഞങ്ങക്ക് കേട്ടാ, ഞങ്ങക്ക് സൗകര്യമില്ല അത്.
ബാഗുണ്ട്, ബാഗുണ്ടല്ലേ?
മുന്തിരി
എന്താണ് ടിപ്പന കിപ്പന എന്താണ്?
അച്ഛൻ പല്ലേ
വിഷമമുണ്ടാ.
ഇതിന് കൊറേ പത കണ്ട പിന്നെ പണ്ടേ പണ്ട് പല്ലേക്കെ ഞങ്ങളെ പല്ലേപ്പിച്ചിരുന്ന ഇങ്ങനെയൊക്കെ തന്നെയാണ്.
കാലിന്റെ എരുത്തി.
ആ
അല്ലി മോളെ, അല്ലിക്കുട്ടൻ, ചിഞ്ചിക്കുട്ടൻ.
അല്ലു പണ്ട് അച്ഛൻ പല്ലേച്ചിരുന്നതേ, അച്ഛനെ പല്ലേക്ക് ഇങ്ങനെ കൊച്ചായൊക്കെ അല്ലേ ഇതേപോലെ പിടിച്ചിക്കിട്ട് നിർത്തിയിട്ട് പല്ല് പറിക്കാനൊക്കെ.
അല്ലുമോനാണെങ്കിലും എണീറ്റപ്പോ തന്നെ വാശിയായിട്ടോ പല്ലൊന്നും തേക്കാൻ വേണ്ടി തേച്ചിരുന്നില്ല. അപ്പൊ നിഖിൽചേട്ടൻ നിർബന്ധിപ്പിച്ച് അങ്ങോട്ട് തേപ്പിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. വിഷമാണ് മൂപ്പർക്ക്, വാശിയിലുപരി വിഷമാണ്.
എന്താണ് അച്ഛനെ കൊതു കടിച്ചു. എടാ അച്ഛനെ കൊതു കടിച്ചണ്ട അച്ഛൻ
എന്താ കണ്ടിരിക്കുന്ന മോൻ?
കയ്യോടെ കൊണ്ട് വെളിച്ചെണ്ണ തേപ്പിച്ചാണ് കുളിപ്പിച്ചാണ് എടുത്തു അതിനാ. അയാളെ വണ്ടിയൊക്കെ കഴുകി വൃത്തിയാക്കി അല്ലേ,
നമുക്ക് നമ്മുടെ ഫിഷിന് തീറ്റിട്ട് കൊടുത്തിട്ട് വാ. നമ്മ അപ്പുറത്ത് ഞാനേ ഫിഷിന് തീറ്റിട്ട്
വായിൽ വെള്ളവും കൊണ്ടുവന്ന്
വല പറിച്ചിട്ടേലൊരു താമര ഉണ്ടായിരുന്നു.
തരാട്ടാ. എവിടെ അങ്കമ്പാടി പോണേ?
വല
ആ ബൈ, പോയിട്ട് ടാറ്റ. അല്ലിനോട് ബായ് പറയുന്നേ, ബാ. അല്ലോട് വേണ്ടാന്ന്, ബായ് വേണ്ടാന്ന്.
ബാൻഡാന്ന് കുറുമ്പൻ.
അല്ല ഇളകിയിരിക്കുക ചേച്ചി. പത്ത് വന്നേ, വേഗം വന്നേ. ഞാൻ ചേട്ടൻ ഒറ്റയ്ക്ക് തേക്കണേക്ക്. ചേട്ടൻ ചേട്ടൻ ചേട്ടൻ
അമ്മ ആവി.
കാശിക്കുട്ടൻ അപ്പളേക്ക് എണീറ്റ് വന്നിട്ടുണ്ട്. കാശിക്കുട്ടൻ അവിടെ നിന്ന് വെയിലടിച്ചിട്ട് പടിഞ്ഞാറുന്ന് വെയിലടിച്ചിട്ട് ഇങ്ങനെ കണ്ണിങ്ങനെ പൊത്തി പിടിച്ച്, സോറി കിഴക്കുന്ന് വെയിലടിച്ചിട്ട് കണ്ണിങ്ങനെ പൊത്തി പിടിച്ച് വരാണ്. അപ്പൊ ചേട്ടന്മാരൊക്കെ നേരത്തെ എണീറ്റോ എന്നുള്ള അത്ഭുത ഭാവമാട്ടോ അവൻ്റെ മുഖത്തുള്ള. കാരണം അവനാണ് മിക്ക ദിവസങ്ങളും ഫസ്റ്റ് എണീക്കാറ്. അപ്പൊ ചാച്ചനും മോനും ഭയങ്കര സെറ്റാട്ടാ. ഏത് ഏത് സിറ്റുവേഷനിലായാലും നിഖിൽ ചേട്ടൻ അടിച്ചാൽ പോലും അവൻ അപ്പം തന്നെ വന്ന് നിഖിൽ ചേട്ടനെ കെട്ടിപ്പിടിക്കും, ഉമ്മൊക്കെ കൊടുക്കും. അവർ തമ്മിൽ ഭയങ്കര ഒരു ബോണ്ടാണ്. അതേപോലെ തന്നെ പാറു ആയാലും നിഖിൽ ചേട്ടനായിട്ട് ഭയങ്കരമായിട്ട് സെറ്റാണ്.
അയ്യേ, അതിനെ വിഷമായി അങ്ങട് പോയി പറയാണ്ട് പോയതിൻ്റെ വിഷമയത്.
വിഷമിച്ചു വിഷമിച്ചു. പല്ലേക്ക് അങ്ങ് പല്ലേക്ക് ഞാൻ ചേറ്റേ.
ആ കാണിച്ചു.
അല്ലോ നോക്കിയേ, വൺ ടു, നിങ്ങൾ ടെൻ എണ്ണുള്ളി പല്ലേക്ക്. One two three four five six.
ഉം. ഉം.
ഞാൻ ആദ്യത്തെ ദിവസമല്ലേ, വാശി പിടിപ്പിക്കണ്ടല്ലോ കരയിപ്പിക്കണ്ടല്ലോ വെച്ചിട്ട് ഭയങ്കര മൃദുവായിട്ടായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ ഏട്ടാ തന്നങ്ങട് തന്ന മോനെ അങ്ങനെയൊക്കെ ഞാൻ പറയല്ലേ ഏട്ടാ ആ അങ്ങനെയൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇതൊന്നും പറയണ്ട, ഭയങ്കര എന്താ പറയുക, താ മോനെ താ നമ്മുടെ ചക്കരക്കുട്ടത്താ അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ കാശിക്കുട്ടൻ്റെ ഡ്രസ്സ് ഇടൽ പരിപാടി കഴിഞ്ഞു. ഐനൂസിനെ കുളിപ്പിച്ചത് അഞ്ചുണ്ടൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. പുറത്ത് നമ്മുടെ അല്ലുക്കുട്ടൻ നിൽക്കുന്നുണ്ട് കുളിക്കാനായിട്ട്. ഞാനാണ് ഇവിടുത്തെ കുളിപ്പിസ്റ്റ്.
കാശി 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 കാശി. ഒരു മണ ചേച്ചിക്ക് ഒരു മണ്ട. എവിടെ പോലും നമ്മള്? എവിടെ എവിടെയാണ് പറ. ഞങ്ങളെ നഴ്സറിയിൽ പോവാണ്. എന്തിനാ പോണത്? എന്തി ചേച്ചിയമ്മ പോണ സ്കൂളില്. നോക്കിട്ട് ബൈബിളാ പറയേ. നമ്മളെങ്ങനെ കാറിനെ പോവാ ബൈക്കിനെ പോവാ? ഏത് വണ്ടിക്ക്? ഇതിൽ നോക്കി പറ. ഹായ് ഗൈസ് പറഞ്ഞേ. കാണിക്ക്, കൈ വഴി കാണിക്ക്. ഹായ്. ഞങ്ങള് നഴ്സറിയില് പോയിട്ട് പറ, പോയിട്ട് വരാ. പാപ്പ മേടിച്ചരാന്ന് പറ. പാപ്പ കിട്ടുന്നുണ്ട് പറ. പാപ്പ കിട്ടും.
ഞങ്ങൾക്ക് കാശിയിൽ നല്ല പ്രതീക്ഷയാണുള്ളത്. കാരണം അവൻ എവിടെയായാലും എവിടെയായാലും നല്ല കുട്ടിയായിട്ട് ഇരുന്ന് കളിച്ചോളും, ആവശ്യത്തിന് ഫുഡ് കഴിച്ചോളും. ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമല്ലേ. പക്ഷെ അല്ലു അയിനുവിൻ്റെ കേസിൽ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനുണ്ട്, എന്താവും എന്തോ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ഇവന്മാർക്ക് ഇവന്മാരുടെ ആയ വാശികൾ സംഭവങ്ങൾ.
ഹലോ ഡാ, എവിടെ പോണ നീ?
അംഗൻവാടി എന്ന് പറയും, നഴ്സറി എന്ന് പറയും,
അമ്പായ.
അങ്കന അമ്പായി പോണു ഞങ്ങള്. അല്ലുവിന് വേണ്ടേ അമ്പായി. ചേട്ടൻ തലയിൽ ഒഴിക്കിനി, തലയിൽ ഒഴിക്ക്, തല ഒഴിക്കട്ടെ, തല ഒഴിക്കട്ടെ. ആ ഇതിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. നമ്മൾ കുട്ടികളുടേതല്ലാത്ത കാര്യങ്ങളൊക്കെ അവരൊറ്റയ്ക്ക് ചെയ്യും. ഇതേപോലെ എന്താ പറയുക, ഒറ്റയ്ക്ക് കുളി സോപ്പൊക്കെ തേക്കാന്നൊക്കെ നമ്മളോട് പറയും. അങ്ങനെ കുളിപ്പിച്ച് ഡ്രസ്സ് ഇടിപ്പിച്ച് ഇതേ കൊണ്ടിരുത്തിയിട്ടുണ്ട്. ഇനി ഇന്ന് പുട്ടാണ് ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്. പുട്ട് കൊടുക്കട്ടെ. അതും എനിക്കൊരു ടെൻഷനാണ്. രാവിലെ തന്നെ എന്തെങ്കിലും വയറ് നിറച്ച് തിന്ന് പോയാലല്ലേ നമുക്കൊരു സമാധാനമുണ്ട്. കാരണം അംഗനവാടിയിൽ നിന്ന് ഒരുപാട് ഫുഡ് കിട്ടും. അട, മറ്റേ ഉണ്ടൊക്കെ ആയിട്ട് അത് ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷെ ഒരു തിന്നില്ലല്ലോ.
അവർക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഞാൻ മോളിക്ക് ഡ്രസ്സ് മാറാൻ കയറിയതാണ്. ഇനി ഒന്ന് കണ്ണൊക്കെ എഴുതി പൊട്ടുവിട്ട് താഴത്തേക്ക് ചെല്ലണം. വേഗം പോകണം. ഒരു പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഒമ്പത് അമ്പതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ പറയുക, കൂടുതൽ ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമം. അംഗനവാടിയിലാണ് അംഗനവാടിയിലായാലും പോണത് ഒരു എന്തോ ഒരു ഭയങ്കര മിസ്സിങ് ആയിരിക്കും. ഇവരുള്ളപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക ഹൊറിബിളാണ്. അത് എല്ലാ പിള്ളേരും അമ്മമാരും എങ്ങനെയാണ് എന്താ പറയുക, അവര് അവർ പോകുമ്പോൾ അവർ നമുക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. ഈ അംഗനവാടിയിൽ വിടുന്ന പറയുമ്പോൾ ആദ്യം കുഴപ്പമുണ്ടായില്ല. പക്ഷെ ഈ ഈ ദിവസം വന്നപ്പോൾ എന്തോ ഒരു ചെറിയ സങ്കടം. പറയുമ്പോൾ സ്കൂളിലല്ല നഴ്സറിയിലാണ്. എന്നാലും ഇവർ മൂന്ന് പേരുണ്ടാവുമ്പോൾ നമ്മളെ വീട്ടിൽ ഭയങ്കര ഒച്ചയനക്കും ബഹളവും അടി ഇടി കടി മാന്ത് പിച്ചൊക്കെയാണ്. അപ്പൊ അവരില്ലെങ്കിൽ ഭയങ്കരമായിട്ട് എന്താ പറയാ വീട് ആളൊഴിഞ്ഞ പോലെ ആയിരിക്കും. ഒരു കുട്ടിയെ സ്കൂളിലോ അംഗനവാടിയിലോ പോകുമ്പോൾ ആ അമ്മമാർക്ക് അറിയാം. അപ്പൊ നമ്മുടെ വീട്ടിൽ മൂന്ന് പിള്ളേരുണ്ട്, നാല് പിള്ളേരുണ്ട്. അപ്പൊ ആറ് നമുക്കിപ്പോ സെറ്റായി. അപ്പൊ അവരൊരുമിച്ച് പോകുമ്പോൾ എന്തോ ഒരു വിഷമം, എന്തോ ഒരു സങ്കടമുണ്ട്, അറിയില്ല. അവിടെ ചെല്ലുമ്പോ ഇന്നവരെന്തായാലും ഹാപ്പി ആയിരിക്കും. മിഠായി ബലൂണൊക്കെ കിട്ടി. നോക്കാം നമുക്ക്.
എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ വേഗം ഫുഡ് കഴിക്കാട്ടോ. അവൻ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കാൻ ഫുഡ് കഴിച്ചിട്ട് പോയാൽ മതി, പത്ത് മണിക്ക് അവിടെ എത്തണം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഒരുപാട് പേരിനോട് ചോദിച്ചിട്ടുണ്ട്. മുന്നത്തെ ഞാൻ ഷോർട്സിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഒന്നുകൂടി ലിങ്ക് കൊടുക്കട്ടെ. നല്ല ഡ്രസ്സാണ്, നല്ലൊരു എത്തിനിക്ക് സെറ്റാണ്. അങ്ങനെ പോവാൻ നേരം ഷൂസൊക്കെ ഇടിപ്പിക്കട്ടെ പിള്ളേരെ.
അവിടെ ഇരിക്കി. അതിന്റെ മറ്റേ ഷൂടാ, അതും കാണില്ലേ?
അല്ലുചേട്ടൻ ഭയങ്കര ഗെമ്മൊക്കെ കാട്ടിയിട്ട് നിൽക്കുകയാണ്. അവൻ അവൻ്റെതായ ഗ്ലാസ്സൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് ഷൂസൊക്കെ ഇട്ട് ഷൂസ് ഇടാണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങില്ല. നിങ്ങളെ നോട്ട് ചെയ്യണം, ഞങ്ങൾ ചെരുപ്പ് ഇട്ടിട്ട് ഇറങ്ങൂല. എവിടെ തൊട്ടപ്പുറത്തേക്ക് പോവാണെങ്കിലും ഷൂസ് ഇടണ്ട. ഞങ്ങൾ ഒരുപാട് നിർബന്ധിക്കും, മോനെ എന്തിനീ ഷൂസ് നാശാക്കണത്, അത് വെള്ളത്തിൽ വീണിട്ടുണ്ടെങ്കിൽ നനഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഇടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കൺവിൻസ് ഒക്കെ ചെയ്യിക്കുന്നുണ്ടോ. അങ്ങനെ കാശിക്കുട്ടന് എന്തായാലും കുഴപ്പമില്ല, അവരോട് ഒന്ന് നിർബന്ധിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവൻ അതേപോലെ ചെയ്തു. അങ്ങനെ മൂന്ന് പേരും റെഡി ആയിട്ടുണ്ട്. ഇനി അംഗനവാടി പോകാൻ വേണ്ടി ഞങ്ങൾ റെഡിയാണ്. ഞാനും ഭയങ്കര ഒരു ഭയങ്കര എക്സൈറ്റ്മെൻറ്റ്, അത് അറിയാൻ വേണ്ടിയിട്ട് ഇവർ കൊണ്ടിരുത്തിയിട്ടുണ്ടെങ്കിൽ ഇരിക്കുമോ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് ടൂ ലെവലിലായിട്ടാണ് പോകാൻ പോണത്. അതിനെക്കുട്ടനും റെഡിയാണ്. അപ്പോൾ അതേ അച്ഛമ്മോട് ചാറ്റ പറയാൻ പോയതാട്ടോ അല്ലു.
അച്ഛമ്മേനോട് ബായ് പറയാൻ കേറിയാണ്.
ബായ് പറ അച്ഛൻ്റെ അടുത്ത്.
ബൈ പറ അച്ഛമ്മേ, ബൈ പറ.
അച്ഛമ്മ വിളിക്കണ.
അല്ലോ നീ ബൈ പറഞ്ഞടാ.
ഇവിടുന്ന് നല്ല ഗമ്മയിലൊക്കെ ഞങ്ങൾ ഒരുങ്ങി പോണുണ്ട്. അവിടെ എത്തുമ്പോൾ ഞങ്ങൾക്ക് <laughs> എനിക്ക് ഞാൻ ഇപ്പോഴാണ് ഈ ക്ലിപ്പ് കണ്ടത്. ഞാൻ സാധാ ക്ലിപ്പ് എടുത്തത്, പക്ഷെ അത് സ്ലോ മോഷനായി പോയി. അംഗനവാടിയുടെ തൊട്ടടുത്താണ് സീന മാമയുടെ വീട്. അപ്പോൾ അവിടെ വണ്ടി വെച്ചിട്ട് അന്ന് നടന്നപ്പോഴേക്ക് പെട്ടെന്നൊന്ന് വീണു, ചെറുതായിട്ടൊന്ന് ചിണുങ്ങി. അപ്പം തന്നെ എൻ്റെ കോൺഫിഡൻസ് പോയി. ദൈവമേ, ഇവിടെ വന്ന് കയറുമ്പോഴേക്കും ചിണുങ്ങി വാശി വാശിയായി തുടങ്ങി. പിന്നെ ഞാൻ കുറേ സാധനങ്ങളൊക്കെ മോനെ വാങ്ങിച്ചില്ലാന്ന് പറഞ്ഞിട്ട് നേരെ കയറ്റായിട്ട് അംഗനവാടി. ഇതാണ് നമ്മുടെ അംഗനവാടി.
ഏതാ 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 ഏതാ
ഞങ്ങൾ കൂടെ ഉള്ളതുകൊണ്ട് അവർക്കൊരു പ്രശ്നവുമില്ല. അവർ അടിപൊളിയായിട്ട് ഭയങ്കര ഹാപ്പിയിൽ, എന്താണെന്ന് അറിയില്ലല്ലോ പിള്ളേർക്ക്, നമ്മളെ കൂടെ എല്ലായിടത്തേക്കും വരുന്ന പോലെ അവർ വരുന്ന അത്രേ ഉള്ളൂ.
പോ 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 തിരിച്ചു പോ. നോ നോ, കളിക്കാനൊക്കെ വണ്ടിയൊക്കെ കണ്ടാ. അച്ഛമ്മ വാ. ഗുഡ് ബോയ്.
ഇവിടെ എത്തി ഇത്രയും പേരെ കണ്ടപ്പോൾ ഒരു സഭാകമ്പം ഉണ്ടായിരുന്നു. പിന്നെ കുഴപ്പമില്ലാണ്ടായി. പിന്നെ ഫ്രണ്ട് ബെഞ്ചിലൊക്കെ കയറിയിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ എൻ്റെ കിളി പോയിട്ട് ബാക്കിലിരിക്കണ കുറേ സീനിയേഴ്സ് ഉണ്ട് ഇവിടെ. ബാക്കിലിരിക്കുന്ന ഒന്ന് രണ്ട് പേരെ ഒഴിച്ച് എല്ലാവരും സീനിയേഴ്സാണ്. ചേട്ടൻ്റെ പണിയുണ്ട്. അപ്പോൾ ചേട്ടൻ ഞങ്ങളാക്കിയിട്ട് ഇപ്പം തന്നെ ഇറങ്ങും. അപ്പോൾ ഇവരിങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ട്, ഓ ഇരുന്നോളും, ഇവർ ഗ്യാങ്ങായിട്ടല്ല വന്നിട്ടുള്ളത്, അപ്പോൾ ഗ്യാങ് കളിച്ചിട്ടെങ്കിലും ഇവിടെ ഇരുന്നോളും. അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഒരാൾ ചെയ്യുന്നത് അങ്ങോട്ട് നോക്കി ചെയ്യുന്നു, ഇങ്ങോട്ട് നോക്കി ചെയ്യുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പം ഞാൻ ഭയങ്കര ഓ സെറ്റ്, ഇവിടെ സെറ്റാണ്. അപ്പോൾ ഒരുപാട് ഫുഡൊക്കെ ഉണ്ട് കേട്ടോ അന്നത്തെ ദിവസം പിള്ളേർ കൊടുക്കാൻ വേണ്ടിയിട്ട്. കൊഴുക്കട്ട, ലഡു, ഉണ്ട, പിന്നെ ഫ്രൂട്ട് സലാഡൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം അതിനു സ്വന്തമായിട്ടൊരു കസാര കിട്ടി. അതവൻ പോണോടത്തേക്ക് ഫുള്ള് കൊണ്ടുനടക്കാണ്. അപ്പോൾ ഈശ്വര പ്രാർത്ഥന സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങൾ കൂട്ടുകുടുംബത്തിനെ കണ്ടിട്ടുണ്ട് ഈശ്വര പ്രാർത്ഥന. അപ്പോൾ ഇവർക്കറിയാം കൈകൂപ്പി നിൽക്കണമെന്ന്. അപ്പോൾ കൈകൂപ്പി നിൽക്കുന്നുണ്ട്. കണ്ടില്ല, കുറേ സീനിയേഴ്സ് ഉണ്ട്, അവർക്ക് കറക്റ്റ് അറിയാം, ആ പാട്ടറിയാം, ടീച്ചറൊപ്പം പാടുന്നുണ്ട്. ഇവരതൊക്കെ ഒബ്സർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ എത്തിയിട്ട് വേറെ സംഭവങ്ങളൊന്നുമില്ല, വാശികളൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും എന്തൊക്കെ ചെയ്യുന്നു എന്ന് നോക്കി നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ ന്യൂ കമ്മേഴ്സ് ജൂനിയേഴ്സിന് ബലൂണും ക്രയോൺസും മിഠായും കൊടുത്തു. അതാണ് ഞങ്ങൾ സീന മേമ. ഈ സാരി എടുത്ത ഈ മുന്തിരി കളർ സാരി ഞങ്ങളുടെ ടീച്ചറാണ്, വിദ്യ ടീച്ചറാണ്, അംഗനവാടി ടീച്ചറാണ്. അപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ ക്രയോൺസ് വാങ്ങിക്കാൻ പോവാട്ടോ, വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു പറഞ്ഞിട്ട് രണ്ടുപേരെയും വെയിറ്റ് ചെയ്യിച്ച് നിർത്തിയിരിക്കുകയാണ്. കാശ് കൂടെ അപ്പുറത്തായ ഒരു വലിയൊരു ഇരുമ്പുമ്പം ഞാണ്ട് കളിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഇവരെയും കൊണ്ട് പോയി ക്രയോൺസ് മേടിച്ചു കൊടുക്കാനായിട്ട്.
അതൊക്കെ ഭയങ്കര ഇഷ്ടമായി. ബലൂൺ കിട്ടും, ക്രയോൺസ്. ക്രയോൺസ് എന്താന്ന് പാറു ചേച്ചി വരയ്ക്കുന്നത് കണ്ടിട്ട് അറിയാം. അതല്ലാണ്ട് അതിൻ്റെ യൂസ് എന്താണെന്ന് അറിയില്ല. അപ്പൊ ഐനൂസ് ഭയങ്കര എന്താ പറയാ, ഞങ്ങൾ എപ്പോഴും എപ്പോഴും പറയും ഐനൂസ് ചില കാര്യങ്ങൾക്കൊക്കെ അവന് ഭയങ്കര പേടിയാ. അതായത് ഇവർക്ക് ഭയങ്കര നിസ്സാരമായ കാര്യങ്ങൾക്ക് അവന് ഭയങ്കര പേടിയാ. നമ്മുടെ ഈ അല്ലൂസിനും ഐനൂസിനും വലിയ കാര്യം വലുതായി വിചാരിക്കുന്ന കാര്യങ്ങൾ അവന് നിസ്സാരമാണ്. അവനൊരു കുഞ്ഞു ചെക്കനായിട്ടാണ് ഞങ്ങളെ കണക്കാക്കിയിരുന്നെങ്കിലും അവൻ്റെ മനസ്സൊരു വലുതാണ്. എന്നോട് മേമൊക്കെ പറയാം, അവനൊരു പൂച്ചക്കുട്ടിനെ പോലെ ഇരുന്നാലും നീ നോക്കിക്കോ, അവൻ വലുതാകുമ്പോ ഒരു പുലിയായിരിക്കും, പുലി. അവൻ അങ്ങനെ ഇരുന്നോട്ടെ കുഞ്ഞി. അത് അവൻ സത്യം തെളിയിക്കുന്നുണ്ട് കേട്ടോ. കാരണം അവനൊരു എപ്പോഴൊന്ന് മാറി നിൽക്കുന്ന ഒരു സംഭവമായിരുന്നു ബാക്കിക്ക് ബാക്ക്. പക്ഷെ ഇപ്പം അവൻ ഇങ്ങനെയുള്ള വേദികളിലൊക്കെ വരുമ്പോൾ അവൻ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് എല്ലാ കാര്യങ്ങളും ചെയ്യാനും സംഭവങ്ങളൊക്കെ. അല്ലൂസും അതേപോലെ തന്നെ കാശിക്കുട്ടും ഓൾറെഡി അങ്ങനെയാണെങ്കിലും നമ്മൾ അതിന് കുറച്ച് ബാക്കിലായിരുന്നു. ബട്ട് ഇപ്പം അവൻ ഭയങ്കരമായിട്ട് ഫ്രണ്ടിൽ വന്നു തുടങ്ങി അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. ഞാൻ കണ്ടില്ലേ മൂന്ന് പേരുടെയും ബലൂൺ പിടിച്ചിട്ട് ബാക്കിൽ നിൽക്കുകയാണ്. അവർ മൂന്ന് പേരും ബാക്കിലിരിക്കുന്നുണ്ട്, അവരേതായ ലോകത്തിൽ നിന്ന് കളിക്കുന്നുണ്ട്. അവിടെ ഉണ്ടാ എന്താ അക്കണ്ട കുട്ടികളിൽ ഇതാ ഇക്കണ്ട മൂന്ന് കുട്ടികൾ അവർ കിട്ടിയ ക്രയോൺസ് എടുത്തിട്ട് ദേ വരച്ചു തുടങ്ങി, അത് തിന്നു തുടങ്ങി, പൂച്ചേനെയും കാക്കേനെയും. കാരണം ഇവര് വീട്ടിലുള്ള പോലെ തന്നെ ഇവരും ഇവിടെ ബിഹേവ് ചെയ്യണ്. കാരണം ഒറ്റയ്ക്ക് വന്നൊരു കുട്ടിക്ക് ഭയങ്കര ഒരു പേടി, പകപ്പ് സംഭവങ്ങളൊക്കെ ആയിരിക്കില്ലേ. ഇവര് മൂന്ന് പേരുണ്ട്, ഇവര് മൂന്ന് പേരും പരസ്പരം ഇരുന്ന് കളിക്കണ്. അപ്പൊ ഞങ്ങൾ പറയും സ്കൂളിൽ ചേർക്കുമ്പോൾ ഇവര് മൂന്ന് പേര് നമ്മൾ സ്പ്ലിറ്റ് ചെയ്ത് വേറെ ക്ലാസ്സിലേക്ക് ആക്കും, അല്ലെങ്കിൽ ഇതൊരു ഗ്യാങ്ങാ, ഇതിലേക്ക് വേറെ ആഡ് ആവില്ല, ഇവര് പോയി അങ്ങോട്ട് ആഡ് ആവേയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കുറച്ച് പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നിഖിൽ ചേട്ടൻ നന്നായിട്ട് ആസ്വദിച്ച് കേൾക്കുന്നുണ്ട്. എന്തൊരു നല്ല ചിരിയാ നോക്കൂ ഗൈസ്. നിഖിൽ ചേട്ടൻ മാത്രമായിരുന്നു തോന്നുന്നു, നിഖിൽ ചേട്ടൻ നിധി ചേട്ടൻ മാത്രമായിരുന്നു ഡാഡീസിൽ വന്ന ആൾക്കാർ. ചേട്ടൻ അങ്ങനെ പോയി. പിന്നെ നിഖിൽ ചേട്ടൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നിഖിൽ ചേട്ടൻ വേണം, അതൊരു ഒരു ഒരു സംഭവമല്ല. ഈ പറഞ്ഞ പോലെ കിട്ടുന്ന അവരെ കിട്ടുകയും വേണം, പണി കഴിഞ്ഞാൽ അവരെ കിട്ടുകയും വേണമല്ലോ. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി ഇതേ അവർ ജ്യൂസും ഫ്രൂട്ട്സ് എല്ലാം അവിടെ ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അടിയുണ്ട്, റാഗി അടിയുണ്ട്, ഉണ്ണിയപ്പുണ്ട്. ഒരു വീട്ടിലുണ്ടാക്കിയ എല്ലാ ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഓരോ അമ്മമാർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ആദ്യം ആദ്യം ഉള്ള കുട്ടികളുടെ അമ്മമാരൊക്കെ ഇത് വന്നിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എനിക്ക് ഞാൻ ഈ കൊഴുക്കട്ടൊന്നും കഴിക്കാത്ത ആളാണ്, പക്ഷെ ഞാനതൊക്കെ കഴിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടായിരുന്നു ഉണ്ണിയപ്പൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ ഈ അട പൊരുത്തിലടക്കി ഉണ്ടായിരുന്നു, കള്ളപ്പം ഉണ്ടായിരുന്നു, എല്ലാം നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ കാശിക്കുട്ടന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ കഴിച്ചോളൂ, ഇവന്മാര് കഴിക്കില്ല.
അല്ലോ എന്നാ ലഡു ലഡു ഡാ ഡാ ലഡു കഴിച്ചോ? മുന്തിരിയുള്ള ലഡു ഉണ്ട്, എന്നാ കഴിച്ചോ. എന്നാ അല്ലുട്ടാ, എന്നാ ലഡു മുട്ടല്ലേ. ദേ ഇത് കഴിച്ചില്ലെങ്കിൽ ടീച്ചർ ചീത്ത അറിയൂട്ടാ. അതിന് കഴിച്ചു, ലഡു കഴിച്ചു, കഴിച്ചോട്ടാ. ഗുഡ് ബോയ്, ഗുഡ് ബോയ് കണ്ടാ. മുന്തിരി മുന്തിരി.
അപ്പം നമ്മുടെ പ്ലാൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെ കുറച്ച് നേരം ഇവിടെ ഇരുത്തിയാലോ, ഇരുന്ന് കളിക്കല്ലേ, ഞങ്ങൾ മേമരെ വീട്ടിലേക്കൊന്ന് മാറി നിന്നാലോ എന്നുള്ള സംഭവം. അപ്പോൾ ഇവിടെ ഇവിടുത്തെ കുറച്ച് പെൺതരികളുണ്ട്. അതിൽ രണ്ട് പെൺതരികൾ എനിക്ക് കിട്ടി. അപ്പോൾ ഇവളെ ഐലാഷസ് കാണാൻ ഉണ്ണിയുടെ ഐലാഷസ് നല്ല രസമുണ്ട്. അപ്പോൾ ഞാൻ ചുമ്മാ വീഡിയോ എടുത്താ കേട്ടോ. അപ്പോൾ ഇവന്മാരിവിടെ ഭയങ്കര കളിയാ. കിട്ടിയ ക്രയോൺസ് ഒക്കെ എടുത്ത് അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ഇടലും വരയ്ക്കലൊക്കെയാണ്. ഈ കുഞ്ഞിക്കിളി എന്നായിട്ട് ഭയങ്കരമായിട്ട് സെറ്റായിട്ടോ. ഇവള് ശരിക്കും അതിനോൻ്റെ അത്രയ്ക്കേ ഉള്ളൂ. ഇപ്പം അംഗനവാടി പോയി തുടങ്ങുമ്പോഴും മുപ്പരിരുന്ന് കരയുന്നുണ്ടാകും ഗേറ്റുമ്പിൽ. അപ്പം ഞാൻ ചെന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ വെക്കുമ്പോൾ വരും, ഇപ്പം വരും കേട്ടോ അമ്മ, ഇപ്പം വരും കേട്ടോ അമ്മ, മോൻ കരയാണ്ട്. എനിക്ക് ശരിക്കും അതിനുണ്ട് പോലെ ഫീൽ ചെയ്യും. അവള് അമ്മ പോയി അമ്മ പോയി ആൻറ്റി പോവല്ല ആൻറ്റി എന്ന് ഞാൻ അംഗനവാടി കൊണ്ടാക്കി എന്നോട് പറയാം ആൻറ്റി എവിടെ പോവാ പോവാ. അപ്പം ഞാനിങ്ങനെ ചേർത്തിടിച്ച് പിടിച്ച് നെഞ്ചത്ത് ഇങ്ങനെ കിട്ടിയിട്ട് ഇപ്പം വരും കേട്ടോ കണ്ണാ മരുമോൾ സമാധാനിക്കിട്ടാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇപ്പം കുറച്ച് ആശ്വാസമാവും.
ഗുഡ് ഗേളാടി,
അങ്ങനെ ഞാൻ നിർത്തി പോകുന്നുള്ളൂ.
ആന്റിയുടെ ഗുഡ് ഗേളാടി, ഗുഡ് ഗേളാടി, ഷൊട്ടുണ്ടി.
അപ്പം ഞാൻ ഇന്ന് അവളെ ഫസ്റ്റ് നോട്ടത്തിൽ കണ്ടപ്പോഴേ എനിക്ക് അവളെ ഇഷ്ടമായിട്ടാ. ഞാൻ അവളൊന്ന് സെറ്റ് അവളൊന്ന് വളച്ചു ഞാനൊന്ന്. അപ്പം നിഖിൽ ചേട്ടനാണെങ്കിൽ അവരാക്കി പോകാനുള്ള ചെറിയൊരു പ്ലാനിങ്ങിലാണ്. അഞ്ചപ്പുറത്തേക്ക് കടന്നു എന്ന് തോന്നുന്നു. ഇവർ ഓരോ സൈഡിലായിട്ട് ഇരിക്കുന്നുണ്ട് ബലൂണൊക്കെ കെട്ടിയിട്ട്. ഇവർ കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം നമുക്ക് മുങ്ങിയാലോ എന്നുള്ളൊരു വിചാരമുണ്ട്. പക്ഷെ ഇവരോട് പറയാണ്ട് മുങ്ങിയിട്ടുണ്ടെങ്കിൽ എന്താവും, ഇവർ പെട്ടെന്ന് നമ്മളെ കാണാണ്ട് നമ്മ വിഷമാവൂലേ. പറഞ്ഞ അഞ്ചിനോട് എപ്പോഴും പറയും പറഞ്ഞിട്ട് പോണതാ നല്ലത്, അല്ലെങ്കിൽ ഒരു വിഷമാവും, പേടിയാവില്ലേ പിള്ളേർക്ക്. അങ്ങനെ ഞാനും അഞ്ചും ബാക്കിക്ക് കടന്നു. ഐനൂസിനെ അവിടെ ആക്കിയിട്ടുണ്ട്. ഐനൂസ് നോ പ്രോബ്ലം ഗൈസ്, അവനൊരു വില്ലനാണ് ഗൈസ്. നമ്മളാരും അറിയാത്തൊരു വില്ലത്തരം അവനുണ്ട്. അച്ഛനും അമ്മയും പോക്കോളൂ. അമ്മീ കാശിക്കുട്ട അവിടുത്തെ കാണിക്കുന്നുണ്ട്. ആ കാശിക്കുട്ടൻ ഞാൻ ഞങ്ങൾക്ക് അതാ പേടി. ഇവിടെ സ്റ്റെപ്പും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അഞ്ജുനും അതാ പേടി ഓടി കയറുന്നൊക്കെ. അപ്പോൾ ടീച്ചർ പറയും ഇതിനേക്കാൾ വലിയ വില്ലന്മാരൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് മോളെ, അവരൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. അതിനെക്കുട്ടനെ ഉള്ളിലേക്കാക്കി ഞാൻ പോന്നു. അതിൻ്റെ പിറകിലായിട്ട് ഞാൻ അഞ്ചും പോയതിന് പിറകിലായിട്ട് ദേ നിഖിൽ ചേട്ടനും പോന്നിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് നോക്കിയപ്പോൾ അല്ലു ഭയങ്കര കരച്ചിൽ.
അമ്മേടെ മോനമ്മേ എന്തിനാ പോയത്? കളിക്കാൻ ഇരുത്താൻ പോയതല്ലേ? അപ്പൊ എന്താ കളിക്കാഞ്ഞത്? അപ്പൊ അപ്പൊ എന്താ കളിക്കാഞ്ഞത്? വിഷമിച്ചത് എന്തിന്? കളിക്കണ കളിക്കണ അതിലിരുന്ന് കളിക്കണ കളിക്കണ നമ്മുടെ കുഞ്ഞിന്
അച്ഛനെ കാണ, അച്ഛനെ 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 കാണ. ഷോക്കി ഷോക്കി ഷോക്കി. ഇത് കണ്ട നിങ്ങൾ അതിനും കാശിക്കും ഒരു പ്രശ്നമില്ല. ആ ടീച്ചർ അതേ ഒരു സാധനം ഫിറ്റ് ചെയ്ത് കൊടുത്ത് തൂങ്ങി കളിക്കുന്നത്. അതുമ്മിലിരുന്ന് നല്ല കളി. അതിനും ഞങ്ങളെ കണ്ടിട്ടും കൂടെ പോരുന്നില്ല, കാശിക്കും ഞങ്ങളെ കണ്ടിട്ടും കൂടെ പോരുന്നില്ല. പക്ഷെ അതൊരു സമാധാനം, കാരണം അല്ലുവിൻ്റെ പോലെ ഇവർ രണ്ടുപേരും കരയാണെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ ഇവരെ എങ്ങനെ സെറ്റാക്കും എന്ന് ആലോചിച്ചിട്ട്. നമുക്ക് മൂന്ന് പേരുടെയും കരച്ചിൽ കണ്ടിറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇത് പല്ലുവിൻ്റെ കാര്യം മാത്രല്ലേ.
അല്ലെന്താ കളിച്ച് കഴിഞ്ഞാ?
അപ്പത്തോടെ കരച്ചില്ലാന്ന്.
ഏ
അവൻ കുഴപ്പമുണ്ട്, അവരെണ്ടാളും കളിക്കുന്നുണ്ട്.
അല്ലു കളിച്ചില്ലേ അപ്പോടാ? അച്ഛൻ മോൻ അവിടെ കളിപ്പാട്ടിട്ട് കളിക്കായിരുന്നില്ല അവിടെ പോയിരുന്നിട്ട്. നീ എപ്പെടുത്തുണ്ടോ അങ്ങോട്ട്?
പിന്നെ ഭയങ്കര കരച്ചിലായിരുന്നു.
ടീച്ചർ എന്താ പറഞ്ഞു?
ടീച്ചർ എന്ത് ടീച്ചറൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു. എന്ത് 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 ഇവിടെ എത്തിയപ്പോഴേക്ക് സൗണ്ട് കിട്ടി.
ഇവിടെ ഇരിക്ക്, വാ. അച്ഛൻ മടി ഇരിക്ക്, വാടാ.
അവനെന്നെ ഇങ്ങനെ മുറുകെ പിടിച്ചിരിക്കുകയായിട്ട് എന്നെ ഒരു സ്ഥലത്തേക്ക് വിടാണ്ട്. കാരണം അന്ന് തൊട്ട് അവന് പേടിയായി, അവൻ ഒറ്റയ്ക്കാക്കി പോകുന്നു, ഭയങ്കര ടെൻഷനായി തുടങ്ങി അവന്. അതുകൊണ്ട് അവൻ എന്നെ ഇപ്പോൾ ഒരു സ്ഥലത്തേക്ക് വിടില്ല. ശരിക്കും എന്താ പറയുക, ബോയ്സ് മമ്മിയുടെ അമ്മയായി ഞാൻ മാറി. അവൻ എന്നെ ഒരു സ്ഥലത്തേക്ക് വിടുന്നില്ല ഗൈസ്.
ഗൈസ്, അപ്പൊ അല്ലുക്കൂട്ടനെ നേരത്തെ കീത്തും കൂടെ എടുത്തിട്ടുണ്ടോന്നുണ്ട്. ദൈവന്മാരെടുക്കാൻ വേണ്ടി പോകണം, നോക്കട്ടെ. പോയിട്ട് പോയിട്ട് വരാം നമുക്ക്. വാ അച്ഛമ്മന് പോയിട്ട് വരാം, വാ.
ടീച്ചറോട് ബൈ പറഞ്ഞിട്ട്
അയിനോ അയിനോ ടീച്ചറോട് ബായ് പറ. ഇവരെ ഷൂ ഒക്കെ എടുത്താ
ബോൾ വേണോ
ടീച്ചറോട് ബായ് പറടാ. അയിനോ
ടീച്ചറെ?
അയിനോ അയിനു കുട്ടാ ടീച്ചറോട് ബായ് പറടാ. ടീച്ചറോട് ബായ് പറ. ടീച്ചർ വരുന്നു കേട്ടാ, മേടിച്ചോ ടീച്ചറെ. ഒരെണ്ണം കൊടുക്കുക, അല്ലെങ്കിൽ ബായ് കൊടുത്തേ. അതിന് ബായ് കൊടുത്തേ, മേടിച്ചോ. ബലൂൺ മേടിക്ക്. ബായ് പറ. ദേ പോയി.
ബൈ പറ ടീച്ചറോട്.
ഇതൊക്കെ ഇതാ ഇതാ ബായ് പറ.
ബൈ പറടാ.
നാളെ വരാട്ടാ. ഓ ഇവന്മാര് സെറ്റായിക്കോളും, എനിക്ക് കുഴപ്പമുണ്ടാവില്ല.
ഇവർക്ക് ഇഷ്ടായിട്ടാ, ഇവർക്ക് ഇവന്മാര് രണ്ടുപേരും ഓക്കെ
പക്ഷെ അവൻ ഈ പറഞ്ഞ മാതിരി അത് സെറ്റായി വരാൻ ടൈം എടുക്കും. പിന്നെ ഇവരെ നോക്കി കണ്ടിട്ട് ഇവരെ കൂടെ നിൽക്കുന്ന രീതിയിലായിരിക്കണം.
സെറ്റാ.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ ഒരു രക്ഷ ഉണ്ടാവില്ല. അല്ല അതിനോ കാശിക്കുട്ടാ ഇഷ്ടായോ? ഫ്രണ്ട്സിന് ഇഷ്ടായോ എനിക്ക്? എവിടെ അവിടത്തെ അവരെ ഗേറ്റും അവിടത്തെ ഊഞ്ഞാലയും എല്ലാ സാധനങ്ങളും കാശിക്കൂട്ടൻ വലിച്ചിട്ട്.
ഈറ്റൊക്കെ ചാടുക വരും കാര്യം.
പക്ഷെ അതിനെക്കൂട്ടിന് ചെറിയ പേടിയുണ്ട് പിള്ളേരിങ്ങനെ നോയൊക്കെ പറയുമ്പോഴേ.
എടാ അതിനുണ്ടല്ലോ നിങ്ങള് ഒന്നും ചെയ്യില്ല കേട്ടോ, കളിക്കൊന്നുമില്ല.
ഉം ആ വെറുതെ നിക്കുവോ?
ഇവിടെ നോക്കിക്കും. ടീച്ചർ രണ്ടു പ്രാവശ്യം പിടിച്ച് കയറ്റുന്നൊക്കെ സമ്മതിച്ചില്ല, ഞാൻ പേടിച്ചിട്ട് അത് പേടി.
ആ ആ പതി പതിയെ പതിയെ ശരിയാവണം അല്ല കാശി അതിനെക്കൂട്ടാ? ആ അമ്മ അവിടെ ഉണ്ട് കേട്ടാ. നമുക്കേ നേരെ വീട്ടിൽ പോയിട്ട് പാപ്പ തിന്നണം. പാപ്പ തിന്നിട്ട് കളിക്കാ. അണ്ടിച്ച് തിങ്കളാഴ്ച തുടങ്ങിയിട്ട് വീണ്ടും നഴ്സറിയിൽ വരണം കേട്ടോ. ഓക്കെ അല്ലേ അല്ലുക്കുട്ടാ? പോവാ.
അപ്പോൾ ഗൈസ്, എൻ്റെ അംഗനവാടി സോറി പിള്ളേരെ അംഗനവാടി വിശേഷങ്ങൾ ഇവിടെ കഴിയാട്ടോ. എന്തായാലും നല്ല രീതിയിലത് കഴിഞ്ഞു. അങ്ങനെ വിദ്യാരംഭം ആരംഭിച്ചിരിക്കുന്നു. ആദ്യത്തെ സ്റ്റെപ്പ് അങ്ങോട്ട് കടന്നിരിക്കുന്നു. അതിൽ മാത്രമേ ചെറിയൊരു സീൻ ഉണ്ടായിരുന്നുള്ളൂ, അത് നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എന്തായാലും വളരെ സന്തോഷം. ഞങ്ങൾ ആ ഒരു കഥകളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. വീണ്ടും വിശേഷങ്ങളിലേക്ക് കടക്കാം. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye, see you.